So good morning dear students. ഇപ്പോൾ ഓഡിബിൾ ആണല്ലോ അല്ലേ? നമ്മുടെ കഴിഞ്ഞ സെക്ഷൻ നമുക്ക് സൗണ്ട് കുറവായതുകൊണ്ടാണ് ഞാനതങ്ങ് എൻഡ് ചെയ്യിപ്പിച്ചത്. അപ്പൊ നമുക്ക് ഇന്നത്തെ നമ്മുടെ agenda secretariat O A prelims പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറാകാം എന്നുള്ളതാണ്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് സെക്രട്ടേറിയറ്റ് ഒ എ അതല്ലെങ്കിൽ അടുത്ത ടെൻത്ത് പ്രിലിംസിന് തയ്യാറാകുന്ന ഉദ്യോഗാർത്ഥികൾക്കായിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, കോണ്ടൻസേഷൻസ്, അതേപോലെ തന്നെ ജനറിക് നിങ്ങൾക്ക് ഒരുപാട് സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ കമന്റ്സ് ആയിട്ട് തൊട്ട് താഴെ കാണുമ്പോൾ അതൊക്കെ ഞാൻ വീഡിയോസ് ആയിട്ട് ഇവിടെ ചെയ്യാറുണ്ട്. ഇതൊക്കെ കിട്ടാനായിട്ട് നമ്മുടെ channel Adda twenty four seven Malayalam ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓഡിബിൾ ആണോ കുട്ടികളെ? ഇപ്പൊ കേൾക്കാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കേൾക്കാമല്ലോ അല്ലേ? കേൾക്കാൻ പറ്റുന്നില്ലേ? ഒന്ന് കമന്റ് ഇട്ടേക്കോ. സോ നമ്മുടെ ഇന്നത്തെ സെക്ഷൻ പറഞ്ഞു നമുക്ക് എങ്ങനെ പ്രിലിംസ് ക്ലിയർ ചെയ്യാം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ ഇന്നലെ സെക്രട്ടേറിയറ്റ് ഒ എയുടെ ഒരു പ്രിലിംസിന്റെ ഒരു പ്രീ വൈക്യൂസ് കുറച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു ഹിസ്റ്ററി. അപ്പൊ അതിന്റെ കമ്മ്യൂണിറ്റി പേജിൽ അതിന്റെ പി ഡി എഫ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ആർക്കെങ്കിലും അത് വേണമെങ്കിൽ സജിത മാം എന്നുള്ള കമ്മ്യൂണിറ്റി പേജ് ഫോളോ ചെയ്യുക. അതിനകത്തിൽ നിങ്ങൾക്ക് ആ പി ഡി എഫ് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. സെക്രട്ടേറിയറ്റ് ഒ എ പരീക്ഷയ്ക്ക് തയ്യാറാകുന്നവർക്കായി നമ്മൾ അഡ ട്വന്റി ഫോർ സെവൻ മലയാളവും okay Adda twenty four seven Malayalam ഒരു പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ക്ലാസ് ഒക്കെ ലൈവ് ആണ്. ലൈവ് പറ്റാത്തവർക്കായിട്ട് റെക്കോർഡഡ് വീഡിയോ, മോക്ക് ടെസ്റ്റും ഒക്കെ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഒരു വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിച്ച് ജോയിൻ ചെയ്യാം. പിന്നെ ഞാൻ കമ്മ്യൂണിറ്റി പേജിൽ നിന്ന് നോട്ട്സ് എടുക്കാൻ പറഞ്ഞു. എങ്ങനെയാണ് കമ്മ്യൂണിറ്റി പേജ് എടുക്കുന്നതെന്ന് വെച്ചാൽ Adda twenty four seven exam preparation to selection എന്ന് ഗൂഗിളിൽ കൊടുക്കുക, പ്ലേ സ്റ്റോറിലേക്ക് ചെല്ലുക. രണ്ടാമത് സ്റ്റേറ്റ് എക്സാം ഉണ്ട്, അവിടെ മൂന്നാമത് കേരളയുണ്ട്. കേരളയെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും ഫോൺ നമ്പറും ഒക്കെ ചോദിക്കും. അപ്പോൾ അതങ്ങോട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇവിടെ നമ്മുടെ കമ്മ്യൂണിറ്റി പേജ് ഉണ്ട്. അവിടെ സജിത മാം, സജിത ഹിസ്റ്ററി അല്ല, സജിത മാം എന്നുള്ള ഫോൾഡറാണ് നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് അത് നോക്കുമ്പോൾ തന്നെ കാണാം ഞാൻ കുറച്ച് നോട്ടിഫിക്കേഷന്റെ ലാസ്റ്റ് ഡേറ്റും പ്രിപ്പറേഷൻ ടിപ്സും നോട്ട്സും ഒക്കെ അതിനകത്തിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സോ ഫോളോ ചെയ്യുക അത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അഡാ ഇപ്പം നമുക്കറിയാം ആർ ആർ ബി, ദേവസ്വം, അങ്ങനെ ഒരുപാട് നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ അടുത്തേക്ക് എത്തുകയാണ്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ്, അങ്ങനെ അട നടത്തുന്ന എല്ലാ കോഴ്സും ഒരു വർഷത്തേക്ക് കിട്ടുന്ന മെഗാ പാക്ക് അവൈലബിൾ ആണ്. ഏകദേശം ഫൈവ് തൗസൻഡിനടുത്ത് മാത്രമേ പ്രൈസ് ഉള്ളൂ. അപ്പോൾ കോഴ്സുകളൊക്കെ പർച്ചേസ് ചെയ്യുന്ന സമയത്ത് വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കാം. Then നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ സെക്രട്ടേറിയറ്റ് ഒ എ പ്രിലിംസ് പരീക്ഷ എങ്ങനെ ക്രാക്ക് ചെയ്യാം ഇതാണ്. അപ്പൊ ഇതിന് മുമ്പിലത്തെ വീഡിയോയിലൊക്കെ ഞാൻ പഠിക്കും പറയുമ്പോൾ നിങ്ങളോട് എപ്പോഴും ഞാൻ പറയാറുണ്ടായിരുന്നു പ്രിലിംസ് മാത്രമല്ല മക്കളെ, നമ്മൾ മെയിൻസിനും കൂടെ ബേസ് ചെയ്ത് വേണം പ്രിലിംസ് പഠിക്കാനായിട്ട്. പക്ഷേ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ പഠിക്കാതെ ഇരിപ്പുണ്ട്. Because ഒന്ന് എൽ ഡി സി എക്സാം നൽകിയ ഒരു പരാജയം, കാരണം ചില നല്ലതായിട്ട് കഷ്ടപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് ചില ജില്ലകളിൽ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. അവസാന സമയം ഒന്ന് തട്ടിക്കൂട്ടിയവർക്കൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റി. അപ്പൊ ഈ പറ്റാത്തവർക്കൊക്കെ ഒരു നിരാശ വന്നിട്ടുണ്ട്. പിന്നെ അവിടുന്ന് ഇവിടുന്ന് കുറച്ച് നെഗറ്റീവ് ഒക്കെ ആയി കഴിഞ്ഞപ്പോൾ പഠനം നിർത്തിയേക്കാം എന്ന രീതിയിൽ നിൽക്കുന്ന ഉദ്യോഗാർത്ഥികൾ, ഇനി സെക്രട്ടേറിയറ്റ് ഒ എ ഞാൻ പഠിക്കുന്നില്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്ന് ഞാൻ ഇന്നലെ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് വി എഫ് ഐയുടെ നോട്ടിഫിക്കേഷൻ ഉണ്ട്, വി എഫ് ഐ ഒന്നും ഇപ്പോഴേ വിളിക്കില്ല, അതൊക്കെ വിചാരിച്ച് നിങ്ങൾ ഈ സെക്രട്ടേറിയറ്റ് ഒ എക്ക് പ്രിപ്പയർ ആവാതിരിക്കരുത്. എന്റെയൊക്കെ റാങ്ക് ലിസ്റ്റ് ഉണ്ട്, നിങ്ങളൊന്ന് എടുത്തു വെച്ച് നോക്കുക. അടുത്ത വർഷം അവസാനം വിളിച്ചാൽ അത്രേ ഉള്ളൂ. ടെൻത്ത് ലെവലിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ മാത്രമേ നിങ്ങൾ ഉടനെ പ്രതീക്ഷിച്ചാൽ മതി. അത് കുറച്ച് ഗ്യാപ്പായി വന്നിട്ട് ബാക്കി ഒരു നോട്ടിഫിക്കേഷൻ ഉടനെ ഇല്ല. സോ നം ടെൻത്ത് ലെവലിലാണ് നമ്മുടെ കയ്യിലുള്ള ടെൻത്ത് ലെവൽ എക്സാമുകൾക്ക് പ്രിപ്പയർ ചെയ്യുന്നവർക്ക് ഏറ്റവും നല്ല നോട്ടിഫിക്കേഷൻ സെക്രട്ടേറിയറ്റ് ഒ എ തന്നെയാണ്. അല്ലെങ്കിൽ അതിനകത്തിൽ വരുന്ന അസിസ്റ്റന്റ് ടൈം കീപ്പർ ഉണ്ട്, അതുപോലെ higher secondary school laboratory attender, അങ്ങനെ കുറേ പോസ്റ്റുകളില്ലേ. അപ്പൊ നമുക്ക് ഇതിനായിട്ടൊന്ന് അപ്പൊ ഞാൻ സെക്രട്ടേറിയറ്റ് ഒ എ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ Kerala P S C already declare ചെയ്ത് കഴിഞ്ഞു. പ്രിലിംസ് പ്ലസ് മെയിൻസ് ആണ് എക്സാം. പ്രിലിംസ് എക്സാം ഡിസംബർ മാസം സ്റ്റാർട്ട് ചെയ്യാണ്. That is December ഇരുപത്തിയെട്ട് ഫസ്റ്റ് സ്റ്റേജ്. ജാനുവരിയിലെ രണ്ട് സ്റ്റേജുകൾ, സോ ടോട്ടൽ നാല് സ്റ്റേജ് ആണ്. ഫെബ്രുവരിയിലായിരിക്കും നാലാമത്തെ ഫേസ്. അപ്പൊ നമുക്ക് ഏത് ഘട്ടത്തിലാണ് കിട്ടുന്നത് അതൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ അജണ്ട എന്ന് പറയുന്നത് പ്രിലിംസ് ക്ലിയർ ചെയ്യുക എന്നത് തന്നെ ആയിരിക്കണം. അതായത് അത്യാവശ്യം ഞാൻ ഈ പറഞ്ഞില്ലേ, ഈ ചില കുട്ടികളൊക്കെ ഈ ചെറിയ നെഗറ്റീവ് ഒക്കെ അടിച്ചിരിക്കുന്ന ഒരു പരീക്ഷയൊക്കെ ആകുമ്പോഴത്തേക്ക് അങ്ങ് ഉണർന്നു വരും. അപ്പൊ അവര് എൽ ജി എസ് എക്സാം നടക്കുന്നുണ്ട്. ഇപ്പൊ എൽ ജി എസിന് പ്രിപ്പയർ ചെയ്ത് അത്യാവശ്യം നല്ല രീതിയിൽ കോമ്പറ്റീഷൻ ഉള്ള ഒരു എക്സാം ആണ് സെക്രട്ടേറിയറ്റ് ഒ അല്ലെങ്കിൽ അടുത്ത ടെൻത്ത് പ്രിലിംസ് എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇനിയും മടിച്ചൊക്കെ ഇരിക്കുന്നവർ അല്ലെങ്കിൽ പ്രിലിംസ് അല്ലേ കുഴപ്പമില്ല എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവര് ഇനിയും ഉണർന്നെഴുന്നേറ്റ് പ്രവർത്തിക്കുക. അതായത് നമുക്ക് പഠിക്കാനുള്ള സമയമായി. ഈ സെക്രട്ടേറിയറ്റ് ഒ എയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഇരുപത്തി ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി ഉണ്ട്. അടുത്ത മാസം അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ കാലാവധിയുണ്ട്. പക്ഷേ ഏകദേശം മാർച്ചോട് കൂടി ഇതിനെ ഇത് പോയ സമയത്ത്, ലാസ്റ്റ് ഒരു അപ്പോയിൻമെന്റ് പോയ സമയത്ത് ഓപ്പൺ കാറ്റഗറി, അതായത് റാങ്ക് ലിസ്റ്റിൽ വന്ന എല്ലാവരെയും സെക്രട്ടേറിയറ്റ് ഒ എ ഏതാണ്ട് എണ്ണൂറ്റൻപതിന് മുകളിൽ നിയമനം, അതായത് മെയിൻ ലിസ്റ്റിലുള്ള എല്ലാവരെയും സെക്രട്ടേറിയറ്റ് ഒ എ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ ആ അവിടെ വേക്കൻസികൾ വരുന്നുണ്ടാവും, പക്ഷെ റാങ്ക് ലിസ്റ്റ് നിലവിലെ ഉദ്യോഗാർത്ഥികളെല്ലാം എടുത്ത ഒരു അവസ്ഥയാണ്. അപ്പൊ അടുത്ത ഒരു പ്രിലിംസ് എക്സാം നടത്തി, that is prelims ഇപ്പം ഫെബ്രുവരിയോടൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ മെയിൻസ് ഏകദേശം ഒരു മാർച്ച് ഏപ്രിലോട് കൂടി തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് പെട്ടെന്ന് തന്നെ നിങ്ങൾ ആദ്യ റാങ്കുകളിൽ എത്തിക്കഴിഞ്ഞാൽ ഇരുപത്തി ആറ് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതിന്റെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി പോയി കഴിഞ്ഞു. ഇരുപത്തേഴാം തീയതി മുതൽ പുതിയ റാങ്ക് ലിസ്റ്റ് വരുന്ന സമയത്ത് നിങ്ങൾ ആദ്യ റാങ്കുകളിലുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലി കിട്ടും. അത് ശരിയാണ്. എണ്ണൂറ്റി അൻപതിന് മുകളിൽ അന്ന് ഇപ്പൊ ഇത് മാർച്ചിലോ മറ്റോ ആണ് ലാസ്റ്റ് പോയത്. ആ സമയത്ത് എണ്ണൂറ്റി അൻപതോ മറ്റോ മാർച്ചിൽ പോയിട്ടുണ്ട്. എണ്ണൂറ്റി അൻപതിന് മുകളിൽ ഇത് പോയതാണ്, അഡ്വൈസ് പോയ ഒരു പോസ്റ്റാണ്. അപ്പൊ എന്തായാലും സ്റ്റേറ്റ് വൈഡ് ആണ്, വേക്കൻസികൾ കുറവായിരിക്കും. എൽ ഡി സി അല്ലെങ്കിൽ എൽ ജി എസ് പോലെ ഒരുപാട് ബൾക്ക് വേക്കൻസികൾ ഇല്ല. എങ്കിലും ആദ്യ റാങ്കുകളിലൊക്കെ ഉൾപ്പെട്ട് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ആറ് ആയിരം റാങ്കിലൊക്കെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റ് കഴിയുന്നതിന് മുമ്പ് ജോലി പ്രതീക്ഷിക്കാം. പക്ഷെ നമ്മൾ ആയിരത്തിൽ വരാനല്ല ശ്രമിക്കേണ്ടത്, നൂറിലാകാനായിട്ട് ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക്, അതായത് എൽ ഡി സി പോയവര്, ചെറിയ മാർക്കിനൊക്കെ പോയവര്, അതിലും നല്ലൊരു സാധ്യത എനിക്കിവിടെ ഉണ്ട് എന്ന് വെച്ച് നന്നായിട്ട് തന്നെ പഠിക്കുക. പിന്നെ നിങ്ങളുടെ പ്രിലിംസിന്റെ സിലബസും അത്ര വലിയ കട്ടി സിലബസ് ഒന്നും അല്ല തന്നിരിക്കുന്നത്. അറുപത് മാർക്ക് നമ്മുടെ ജനറൽ നോളജും കറണ്ട് അഫേഴ്സും ജി കെയും ഉണ്ട്. ജനറൽ സയൻസ് എന്ന് പറയുന്ന ടോപ്പിക്കിന് പത്ത് മാർക്ക്, ഫിസിക്കൽ സയൻസ് പത്ത് മാർക്ക്, മാത്സ് ഇരുപത് മാർക്ക്, മാത്സ് ആൻഡ് റീസണിങ് ഇരുപത് മാർക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ സിലബസ്. അപ്പൊ നിങ്ങൾ എപ്പോഴും ഞാൻ പറയുന്ന പോലെ നിങ്ങളൊരു യൂട്യൂബ് ചാനലിനെ അല്ല ഒരാളെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ടൈം ടേബിൾ നിങ്ങൾ ഒരിക്കലും പ്രിപ്പയർ ചെയ്യരുത്. Because നിങ്ങളുടെ ടൈം എപ്പോഴാണ് കിട്ടുന്നത് അത് നമുക്കേ അറിയത്തുള്ളൂ. ചില നമ്മുടെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള സബ്ജക്റ്റ് ഏതാണ് അത് നമുക്കേ അറിയുള്ളൂ. അപ്പൊ ഇന്ന് മുതൽ പഠിക്കാൻ ഇറങ്ങുന്നവര് ആദ്യം ഒരു ദിവസം എന്തൊക്കെ സംഭവിച്ചാലും ഞാനൊരു മൂന്ന് മണിക്കൂർ പഠിച്ചിരിക്കും. ഫസ്റ്റ് നമ്മൾ അതാണ് ചെയ്യേണ്ടത്. ടൈം ഫിക്സ് ചെയ്യുക. ഇത്ര ടൈം ഞാൻ പഠിക്കും, എന്ത് നെഗറ്റീവ് വന്നാലും മൂന്ന് മണിക്കൂർ ഞാൻ പഠിക്കും. അപ്പൊ ഞാൻ പഠിക്കാനായിട്ട് മൂന്ന് മണിക്കൂർ എടുത്തു വെച്ചിട്ടുണ്ട്. അത് രാവിലെയാകാം, ഉച്ചയ്ക്കാകാം, വൈകിട്ടാകാം, നിങ്ങൾ എങ്ങനെയാണോ സമയം അതുപോലെ നിങ്ങൾ ചെയ്തോളൂ, അത് കുഴപ്പമില്ല. Then നമ്മുടെ ഫസ്റ്റ് സബ്ജക്റ്റ് ഞാൻ ഈ ആദ്യം പറഞ്ഞില്ല അറുപത് മാർക്ക്, ഇതിനകത്തിൽ കറണ്ട് അഫേഴ്സും ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒക്കെ വരുന്നുണ്ട്. History, geography, current affairs, constitution ഇതെല്ലാം തന്നെ നമ്മുടെ ഇതിനകത്തിലാണ് വരുന്നത്, ഈ അറുപത് മാർക്കിലാണ് വരുന്നത്. അപ്പൊ ഇത് ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട ടോപ്പിക്കുകളുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ പി ഡി എഫ് ഞാൻ കമ്മ്യൂണിറ്റിയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ജസ്റ്റ് അത് എടുത്തിട്ട് അതിൽ പഠിക്കേണ്ട ടോപ്പിക്കുകൾ, ഇത് ചിലപ്പോൾ ഇനിയിപ്പോൾ ടോപ്പിക് വൈസ് പഠിക്കാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ്. ജോഗ്രഫി ആണെങ്കിൽ കേരളത്തിലെ നദികളും അല്ലെങ്കിൽ ദേശീയ ഉദ്യാനങ്ങൾ, ഹിസ്റ്ററി ആണെങ്കിൽ സാമൂഹ്യ പരിഷ്കർത്താക്കൾ, മൂവ്മെന്റ്സ്. അതിന് ഈ ഹിസ്റ്ററി പഠിക്കുന്നില്ലെങ്കിൽ നമ്മൾ എല്ലാ പി വൈ ക്യൂവും നമ്മൾ ഈ യൂട്യൂബ് ചാനലിൽ ഇതിലെ പത്ത് മണിയുടെ സെഷനിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് ഫോളോ ചെയ്താൽ മതി. നിങ്ങൾക്ക് ഉള്ള അത് എക്സാമിന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് അവിടെ നിന്ന് തന്നെ കിട്ടും. അപ്പോൾ അങ്ങനെ ഏതെങ്കിലും രണ്ട് സബ്ജക്റ്റ് എടുത്ത് വെക്കുക പഠിക്കാൻ. മോസ്റ്റ്ലി കറണ്ട് അഫേഴ്സ് നോക്കണം കേട്ടോ. കറണ്ട് അഫേഴ്സ് എക്സാമിന് ഒരു മുമ്പിലത്തെ മാസത്തെ വരെ കറണ്ട് അഫേഴ്സ് നോക്കുക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലില് നല്ല രീതിയിൽ നോക്കുക. അപ്പോൾ ഒക്ടോബറിലെ കറണ്ട് അഫേഴ്സും then ഹിസ്റ്ററിയിലെ ഒരു ടോപ്പിക്ക്, അല്ലെങ്കിൽ ജോഗ്രഫിയിലെ ഒരു ടോപ്പിക്ക്, കോൺസ്റ്റിറ്റ്യൂഷനിലെ ഒരു ടോപ്പിക്ക്, അങ്ങനെ ഈ അറുപത് മാർക്കിൽ നിന്ന് മൂന്ന് ടോപ്പിക്കുകൾ തലേ ദിവസം തന്നെ ഫിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഇത് ഇത് കളയരുത് കേട്ടോ, ഇത് വളരെ ഇമ്പോർട്ടൻ്റ്. ഇതിലെ പദ്ധതികളൊക്കെ പഠിക്കുമ്പോൾ കറണ്ട് അഫേഴ്സുമായിട്ട് റിലേറ്റ് ചെയ്ത് നമുക്ക് പഠിക്കാം. നമ്മൾ രണ്ടാമത് പഠിക്കുന്നത് ഇതിനകത്ത് നിന്ന് ഒരു ഇഷ്ടമുള്ളൊരു ടോപ്പിക് എടുത്തു. മനുഷ്യ ശരീരത്തെക്കുറിച്ചുള്ള പൊതു അറിവൊക്കെ ഇച്ചിരി വലുതാണ്. അപ്പോൾ തൽക്കാലം അത് അവിടെ വെച്ചിട്ട് വൈറ്റമിൻസോ രോഗങ്ങളോ രോഗകാരികളോ അതൊക്കെ രണ്ട് ദിവസം കൊണ്ടേ പഠിച്ചു കഴിയാൻ പറ്റത്തുള്ളൂ കേട്ടോ. സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കണേ. അങ്ങനെ ഇവിടുന്ന് ഒരു ടോപ്പിക്ക്, then physical സയൻസിൽ നിന്നൊരു ടോപ്പിക്ക്, അത് ഇഷ്ടമുള്ള ടോപ്പിക്കുകൾ എടുക്കാം. പ്രത്യേകിച്ച് ആദ്യം നിങ്ങൾ എടുക്കാൻ പോകുന്ന ആറ്റമോ തന്മാത്രയോ, അതുപോലെ ഹൈഡ്രജൻ, ഓക്സിജൻ, ശബ്ദം, ചലനം, അതൊക്കെയാണ് ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സ്, അതെടുക്കുക. Then maths, maths വിട്ട് കളയരുത്, ഇമ്പോർട്ടൻ്റ് ആണ്, കാരണം ഇരുപത് മാർക്ക് കിട്ടുന്ന. അപ്പോൾ ഈ നാല് ടോപ്പിക്കുകൾ എടുക്കുക. അതായത് മൂന്ന് മണിക്കൂർ ടൈമുണ്ട്, എനിക്ക് നാല് ടോപ്പിക്കുകൾ പഠിക്കാനുണ്ട്. ഞാൻ എടുത്തു വെച്ചൊരു പേപ്പറിൽ എഴുതി എഴുതുക, പഠിക്കുന്ന ടോപ്പിക്കുകൾ എഴുതുക. അപ്പോൾ ഇന്ന ഇന്ന ടോപ്പിക്കുകളാണ് ഞാൻ ഇന്ന് കവർ ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് നമ്മൾ തന്നെ ടൈം ഫിക്സ് ചെയ്യണം. എനിക്ക് ഏറ്റവും ഡിഫിക്കൽട്ട് മാത്സ് ആണ്, അപ്പം ഞാൻ മാത്സിന് വൺ അവർ, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അല്ലെങ്കിൽ എനിക്ക് എളുപ്പം ഹിസ്റ്ററിയാണ്, ഹിസ്റ്ററിക്ക് ഞാൻ ഇരുപത് മിനിറ്റ് സ്പെൻഡ് ചെയ്യുന്നുള്ളൂ. എന്നിട്ട് അത് പഠിച്ച് അന്ന് തന്നെ തീർക്കാനായിട്ട് ശ്രമിക്കുക. പഠിക്കുന്ന ടോപ്പിക്കുകൾ മാർക്ക് ചെയ്ത് മാർക്ക് ചെയ്ത് പോവുക.
എന്നിട്ട് പിറ്റേ ദിവസം അന്ന് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഈ പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റിവിഷൻ എടുക്കുക. പിറ്റേ ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് ഈ പഠിച്ച കാര്യങ്ങൾ ഒന്ന് റിവിഷൻ എടുത്തിട്ട് പുതിയൊരു ടോപ്പിക്ക് വീണ്ടും ഇതേപോലെ സെറ്റ് ചെയ്യുക. അത് നെക്സ്റ്റ് ഡേ എണീറ്റ് നമ്മൾ ചെയ്യുമ്പോൾ ഈ രണ്ട് ദിവസവും പഠിച്ച കാര്യങ്ങൾ വായിച്ചു നോക്കിയിട്ട് വേണം മൂന്നാമത്തതിലേക്ക് പോകാൻ. അപ്പം നമുക്കൊരു നല്ല റിവിഷനുമാകും, ഓട്ടോമാറ്റിക് നമ്മൾ റിവിഷൻ ചെയ്യുന്നുണ്ട്, സിലബസ് കവർ ചെയ്യും. ഇനി ചെയ്താലും പഠിച്ചു തീർക്കാനുള്ള സമയമുണ്ട്, ഇനി തുടങ്ങിയാലും കുഴപ്പമില്ല. നമുക്ക് നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ മാറ്റി മനസ്സിനൊരു പോസിറ്റീവ് എനർജിയും ഒരു ധൈര്യമൊക്കെ കൊടുത്ത് നിങ്ങൾ എന്തായാലും ഇത് നേടിയെടുക്കണം എന്ന് പറഞ്ഞ് തന്നെ നമ്മൾ പഠിച്ചാൽ മതി. ഇപ്പം അടുത്തിടയ്ക്ക് ഒരു റാങ്ക് വാങ്ങിച്ച ഒരു കുട്ടിയുടെ സക്സസ് സ്റ്റോറി കണ്ടപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ ഉറങ്ങിയിട്ടില്ല, രണ്ട് മണിയൊക്കെ കിടന്നിട്ട് മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ ചാടി എണീക്കും പഠിക്കാനായിട്ട്. അത് വേണമെന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ആ കറക്റ്റായിട്ട് ഉറക്കം കിട്ടാത്തത്. നമ്മളൊരു ടൂറ് പോകാന്ന് വെച്ചു നമ്മൾ ഉറങ്ങില്ല, നാളെ പോവാം, നമുക്ക് ഇഷ്ടമുള്ളൊരു കാര്യമല്ലേ ചെയ്യുന്നത്. അതേപോലെ ഇഷ്ടമുള്ള ഒരു ഇതിലേക്ക് നിങ്ങൾ മനസ്സ് കൊണ്ടുവരിക. എന്നാൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഉറക്കമോ അല്ല നമുക്ക് ബാക്കി പറയുന്ന എക്സ്ക്യൂസ് ഇതൊക്കെ നമ്മളോട് തന്നെയല്ലേ പറയുന്നത്, അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ഈ രീതിയിലൊന്ന് സെറ്റ് ചെയ്ത് നോക്ക്. ഒരാഴ്ച കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം മനസ്സിലാകുക. എന്നിട്ട് ടെൻത്ത് പ്രിലിംസിൻ്റെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറും കൂടെ ഇടയ്ക്കിടയ്ക്ക് ടൈം കിട്ടുമ്പോൾ, ചിലപ്പോൾ ആദ്യം ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് അധികമൊന്നും കിട്ടില്ല, കാരണം നിങ്ങൾ ഒരാഴ്ച കഴിഞ്ഞ് ചെയ്യുമ്പോൾ നിങ്ങൾ പഠിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. രണ്ടാഴ്ച കഴിഞ്ഞ് അടുത്ത ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ആ വേരിയേഷൻ. ആ രീതിയിൽ ഫോളോ ചെയ്യുക. ഇപ്പോൾ തൽക്കാലം എസ് സി ആർ ടിയിൽ ഇമ്പോർട്ടൻറ്റ് ചാപ്റ്റേഴ്സ് ഞാൻ പറയാം, ചാപ്റ്റേഴ്സ് മാത്രം പഠിച്ചാൽ മതി, ബാക്കിയൊക്കെ പ്രിലിംസ് കഴിഞ്ഞിട്ട് നോക്കാം നമുക്ക്. അപ്പം നമ്മുടെ ലക്ഷ്യം പ്രിലിംസ് ആയിരിക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പഠനം ആരംഭിക്കുക. ഇനി നല്ലൊരു സപ്പോർട്ടൊക്കെ വേണമെങ്കിൽ നമ്മൾ Adda twenty four seven Malayalam, അതായത് നിങ്ങൾക്ക് ഇപ്പോൾ ഇന്ന ടോപ്പിക്ക് ഞാൻ പഠിക്കുകയാണ്, അല്ലെങ്കിൽ ജോഗ്രഫിയിലെ കായലുകളും നദികളും പഠിക്കുക, എനിക്ക് അതിൻ്റെ ഒരു വീഡിയോ കാണണം, അത് അന്നേരം കുറച്ചും കൂടി എളുപ്പം മനസ്സിലാകും, എല്ലാ പോയിന്റ്സും വേണം എന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കോച്ചിങ്, അത് ഓൺലൈനും ഓഫ്ലൈനും ഒക്കെ നല്ലതാണ്. ഓൺലൈൻ ആകുമ്പോൾ നമ്മൾ സാധാരണക്കാർക്ക് കുറച്ച് ടൈമൊക്കെ സേവ് ചെയ്യാം, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ അത് ആക്സസ് ചെയ്യാം, സമയത്ത് അത് ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരു കോഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ Adda twenty four seven Malayalam കൊടുക്കാം. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ടെൻത്ത് പ്രിലിംസിൻ്റെ ബാച്ചും കാണാൻ പറ്റും. ഇവിടെ അതിനകത്തിലാണ് laboratory assistant, time keeper, secretariat O ഒക്കെയുള്ള ഈ ഒരു ബാച്ചും ഉണ്ട്. സെക്രട്ടേറിയറ്റ് ഒ എക്കായിട്ടൊരു ബാച്ചും ഉണ്ട്. ഏത് ബാച്ച് പർച്ചേസ് ചെയ്താലും കുഴപ്പമില്ല. അപ്പോൾ ഇവിടെ ഓൾറെഡി ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് ടെസ്റ്റ് സീരീസും ഇവിടെ ഒൻപത് ഇ ബുക്കുകളും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതായത് S C R T wise പിന്നെ പ്രീവിയസ് ക്വസ്റ്റ്യൻസോ ഒമ്പത് ഇ ബുക്കുകളൊക്കെ ഉണ്ട്. കോഴ്സ് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ ഇവിടെ നിങ്ങൾ ബൈ now കൊടുക്കുക. ബൈ now കൊടുക്കുന്ന സമയത്ത് നിങ്ങളോട് ഒരു ഡിസ്കൗണ്ട് കോഡ് ചോദിക്കും. അവിടെ നിങ്ങൾ വൈ ത്രീ സിക്സ് ടു എന്ന ഡിസ്കൗണ്ട് കോഡ് ഉപയോഗിക്കുക. ഇവർ തന്നിരിക്കുന്ന കോഡ് റിമൂവ് ചെയ്തതിന് ശേഷം നമ്മുടെ കോഡായ Y three six two Y മുന്നൂറ്റി അറുപത്തിരണ്ട് ഉപയോഗിച്ച് അപ്ലൈ ചെയ്യുക. ആയിരത്തി എഴുപത്തി മൂന്ന് രൂപയാണ് കോഴ്സ് ഫീ. ടെൻത്ത് പ്രിലിംസിന്റെ ബാച്ച് ഇതുപോലെ എടുത്ത് വൈ ത്രീ സിക്സ് ടു കൊടുക്കുമ്പോൾ അവിടെ ചെറുതായിട്ട് റേറ്റ് കുറവുണ്ട്. നിങ്ങൾ അത് ആ ബാച്ച് പർച്ചേസ് ചെയ്താലും കുഴപ്പമില്ല. ഫിൽ ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും മൂന്നാമത് പേയ്മെന്റും കൊടുത്ത് കോഴ്സ് പർച്ചേസ് ചെയ്യാം. പർച്ചേസ് ചെയ്ത കോഴ്സ് കാണാനായിട്ട് നിങ്ങൾ നേരെ ചെല്ലേണ്ടത് Adda twenty four seven exam preparation to സെലക്ഷനിലേക്ക് ചെല്ലുക.
അപ്പോൾ ഇവിടെ രണ്ടാമതാണ് സ്റ്റേറ്റ് എക്സാം ഉള്ളത്. ഇവിടെ മൂന്നാമത് കേരളയുണ്ട്. ജസ്റ്റ് കേരള ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മളോട് പർച്ചേസ് ചെയ്ത മെയിൽ I D, phone നമ്പറും ചോദിക്കും. ഇവിടെ കോണ്ട my content ഉണ്ട്. അവിടെ നിങ്ങൾ പർച്ചേസ് ചെയ്ത കോഴ്സും ഇവിടെ കമ്മ്യൂണിറ്റിയിലാണ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്, അതും ഫോളോ ചെയ്യുക. മൈ കോണ്ടന്റിലാണ് പർച്ചേസ് ചെയ്ത കോഴ്സ് ഉള്ളത്. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിൽ എത്തിക്കുക. വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you all. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമ്മുടെ ചാനലിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ ഹിസ്റ്ററിയിലെ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഒരു പി വൈ ക്യു ഡിസ്കസ് ചെയ്തു. ഇതൊക്കെ കിട്ടാനായിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് നമ്മുടെ സെഷനുണ്ട്.